അല്ലേലും വല്ലോടത്തും പോവാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണികൾ ഇങ്ങനെ കയറി വരും കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മിയക്കുട്ടി മുറ്റത്ത് കിടന്ന് കസറണ കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇവള് ഹീറ്റായിരിക്കണം. ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷയില്ല. നമ്മുടെ പപ്പൂസ് എന്ന് പറയുമ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ 2 അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞാലാണ് ഹീറ്റാവുന്നതും. ഇവള് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മാസം ആവുന്നതിന് മുമ്പ് ഹീറ്റായിക്കണ്ടം. ഇവളാണെങ്കിൽ പതിവില്ലാതെ അന്ന് രാവിലെ മുതൽ ഞങ്ങളുടെ കാലിലൂട്ടി കിടന്ന് ഭയങ്കര പുന്നാരവും ബഹളമൊക്കെ ആയിരുന്നു. എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താ സംഭവം എന്ന് മനസ്സിലായി. നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. നമ്മൾ ഓർക്കണം എന്താ വെച്ചാൽ 1-2 മാസമൊക്കെ കഴിഞ്ഞാലുള്ള ഹീറ്റാവണം, ഇത്ര വേഗം ഹീറ്റാവുമെന്ന് അറിയില്ലല്ലോ. പിന്നീടാണ് പിള്ളേർ പറയണത് മുറ്റത്തിരുന്ന് ഉരുണ്ട് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് കാര്യം മനസ്സിലായി. ഈ ഒരു കണക്കിന് ഇവളിവിടെ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ നേരത്തെ ഇവള് വല്ല കണ്ടംപൂച്ചയുടെ ഒപ്പം ഒളിച്ചോടി പോയിട്ടുണ്ടാവും. നമ്മുടെ ബണ്ണിക്കുട്ടനാണെങ്കിൽ ഇവളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവള് ഇനിയും പോയി കുഞ്ഞുങ്ങളൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ ബണ്ണിക്കുട്ടന് ഇനി പെണ്ണേ കിട്ടില്ല. അപ്പോൾ ഇവളെ നമുക്കിനി കൂട്ടിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കേജിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും കൂടി ഇട്ടേക്കണ വലിയൊരു കോമൺ കേജ് ഉണ്ടല്ലോ. പക്ഷേ അവിടെ അവരെ കണ്ടപ്പോഴത്തേക്ക് ഇവളാണെങ്കിൽ അഗ്രസീവായി. അപ്പോൾ ഞാൻ വേഗം തന്നെ മേളിലൊരു കിളിക്കൂട് ഉണ്ടായിരുന്നു. ആ കിളിക്കൂട് വേഗം തന്നെ വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് അവളാക്കി കേട്ടോ. അകത്താക്കി കഴിഞ്ഞ് ഇവള് മിസ്സായി പോകട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രീഡായിക്കാൻ അവളുടെ ഹെൽത്തിന് തന്നെയാണ് കംപ്ലൈൻറ്റ്. കുഞ്ഞിനാണെങ്കിൽ ഒരു മാസമായിട്ടില്ല, പാലൂടി എത്തിയിട്ടില്ല, അങ്ങനെ കുറേ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളവിടെ ആക്കി. അങ്ങനെ മേക്കുട്ടീനെ വേഗം തന്നെ കേജിൻ്റെ അകത്താക്കി. മേക്കുട്ടിയുടെ കാപ്പിരി ചെക്കനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവന് ഞാനിവിടെ പോയി പാലുണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ രണ്ടുപേരും കൂടി അവിടെ കിടന്നോട്ടെ. കാപ്പിരി ചെക്കനായിട്ട് വരണുണ്ടാവത്തേക്കും ദേ എല്ലാവരും കൂടി നോക്കി നിൽക്കണം കേട്ടോ. അവൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. എല്ലാവരും വന്നിട്ട് ഇതെന്തുട്ടാ സാധനമെന്ന് അറിയാൻ വേണ്ടി വന്ന് നോക്കി നിൽക്കണം. എന്നാൽ പിന്നെ ഒന്ന് പരിചയപ്പെട്ടേക്കെന്ന് പറഞ്ഞ് ഞാൻ അവനെ കൊണ്ട് അവിടെ കാണിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ പപ്പൂസിനെ ഇഷ്ടപ്പെട്ടില്ല. ഇതേത് ഈ ചെറുക്കൻ, ഇവനിങ്ങോട്ടേക്കൊന്നും കൊണ്ടുവരാനൊന്നും പറ്റൂല, മര്യാദ കൂടുതൽ കൊണ്ടുപോക്കണം, എനിക്കും എൻ്റെ പിള്ളേർക്കും മാത്രമുള്ള പ്ലേസാണ് എന്നും പറഞ്ഞിട്ടാണ് ഈ ചീറ്റാൻ തുടങ്ങി. റൂബിക്കുട്ടീനെ കൊണ്ടേ കാണിച്ചപ്പോഴത്തേക്കും ഒരു റിയാക്ഷൻ പോലും കേട്ടോ, ഒന്ന് മണത്തി നോക്കി. സ്കൂബിക്കുട്ടീനെയും കൊണ്ടേ കാണിച്ചു കൊടുത്തും അവൾക്കും റിയാക്ഷൻ, അവളും മണത്തി നോക്കി. അടുത്ത ഞാൻ പാറുക്കുട്ടിക്കാണ് കാണിച്ചു കൊടുത്തത്. പാറുക്കുട്ടിക്കാണെങ്കിൽ അവനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല. എനിക്കിവിടെ 3 പൊന്നാങ്ങളമാരുള്ളത്, ഈ ചെറുക്കനെ ഇവിടുന്ന് വേഗം കൊണ്ടോ കല്ലി അവന്മാരെ കൊണ്ട് ഞാൻ ഇടിപ്പിക്കുമെന്നും പറഞ്ഞിട്ടാണ് ചീറ്റാൻ തുടങ്ങി. ഇവരിങ്ങനെ മണപ്പിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ടെഡിക്കുട്ടൻ ഓടി വന്നേക്കാണ്, ഞാൻ മണപ്പിച്ചില്ല, എനിക്ക് കൂടി മണപ്പിക്കാൻ തരുമെന്നും പറഞ്ഞിട്ട് വേഗം തന്നെ ഒന്ന് മണപ്പിക്കുകയാണ് കേട്ടോ. അവിടെ റൂബിക്കുട്ടി കാര്യമായിട്ട് തന്നെ മണപ്പിക്കുന്നുണ്ട്. നമ്മൾ റൂബിക്കുട്ടി ഒരു പ്രാവശ്യം ഹീറ്റ് ചെയ്താണ് കേട്ടോ. അത് ഞാൻ വീഡിയോ ഇടാട്ടോ. ഇപ്പോൾ 2-3 ദിവസം മുന്നാണ് അവൾ ഹീറ്റായതും. അപ്പോൾ അവിടെ മണപ്പിക്കൽ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ മിയക്കുട്ടിയുടെ ഒപ്പം തന്നെ കുഞ്ഞുമാവിനും കൂടെ നാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഹീറ്റിങ് കഴിയണവർ ഇവൾ ഈ കേജിൻ്റെ അകത്ത് കിടക്കണം. പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവള് പുറത്ത് പോയി ബ്രീഡാവും. താഴത്തെ കേജിൻ്റെ അകത്തേക്കാണെങ്കിൽ ഇവൾക്കാണെങ്കിൽ അവരെ കണ്ടുകൂടാ, അവർക്കാണെങ്കിൽ ഇവളെ കണ്ടുകൂടാം. രണ്ടും കൂടി കൂട്ടത്തല്ല ആവും കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് സേഫ് ഇത് തന്നെയാണ്. മിയക്കുട്ടിക്കാണെങ്കിൽ കൂട്ടി കയറിയപ്പോൾ സങ്കടമായെങ്കിൽ ചെക്കൻകുട്ടനാണെങ്കിൽ ഹാപ്പി ആയി തന്നെ പറയാട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇവനാണെങ്കിൽ കൂടപ്പുറപ്പുകൾ ആരുമില്ല, എപ്പോഴും ഒറ്റയ്ക്ക് ഏതെങ്കിലും മൂലക്ക് പോയിരിക്കലാട്ട പരിപാടിയും. അമ്മക്കുട്ടിയാണെങ്കിൽ ഫുൾ ടൈം കറങ്ങാൻ നടക്കലാളെ പരിപാടിയും. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ അവൻ്റെ അമ്മേനെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷമാണ് അമ്മയുടെ കൂടെ ഇങ്ങനെ നടക്കലും അമ്മയായിട്ട് കളിക്കാൻ നടക്കലൊക്കെയാണ് കേട്ടോ. കുറച്ചും കൂടി വലുതായിക്കാൻ ഇവനെ നമ്മുടെ പപ്പൂസിൻ്റെ പിള്ളേരൊപ്പം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഓടിച്ചാടി നടക്കണേ കാണാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അമ്മയും മോനും കൂട്ടിലായിട്ടുണ്ട്. ഇനി എന്നാണ് ഈ തടങ്കലിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.